നമ്മൾ കോട്ടക്കൽ ചെങ്കുവട്ടി പാലത്തറയിൽ ഇതാ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു നെറ്റ് ഷോപ്പ് വരികയാണ് കേട്ടോ. ഇതിനെ ഒരുപാടധികം പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായിട്ട് ഡേറ്റ്സ് നട്ട്സ് ബിസിനസ് രംഗത്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള നമ്മുടെ al zad ഗ്രൂപ്പിന്റെ കേരളത്തിലെ ആദ്യത്തെ ഷോറൂമാണ് കേട്ടോ ഇവിടെ വരുന്നത്. അതും സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം. പതിനായിരം സ്ക്വയർ ഫീറ്റിലെ അതിവിശാലമായിട്ട് പക്കാ പ്രീമിയം ക്ലാസ് ലുക്കിലാണ് കേട്ടോ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവസാനഘട്ട മിനുക്കുപണിയിലാണ് കേട്ടോ. എല്ലാവരും മൊത്തത്തിലൊന്ന് സെറ്റ് ആക്കുന്ന തിരക്കിലാണ്. ഡേറ്റ്സും നട്ട്സും മാത്രമല്ല കേട്ടോ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരുപാടധികം പ്രീമിയം ചോക്ലേറ്റും ഗിഫ്റ്റ് ഹാമ്പേഴ്സും ഒക്കെ ആണ് കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊന്നും കൂടാണ്ട് തന്നെ zad cafe എന്ന് പറയുന്ന ഒരു അടിപൊളി പ്രീമിയം ലെവൽ കഫേയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഹാപ്പിനെസ് മൊമെന്റ് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പേസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ അൽസാജിന്റെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്ത് നമ്മുടെ വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒരു ഹാർട്ട് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ പ്രീമിയം ചോക്ലേറ്റും നട്ട്സും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഹാമ്പർ ഗിഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. തീർന്നില്ല, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓരോ മണിക്കൂറിലും കൈ നിറയെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായിട്ട് al zad ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ അൽസാദിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് വരുന്നത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിനാണ് കേട്ടോ. ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് കേട്ടോ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. വളരെ സൂപ്പർ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് al zad ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ പോരെ. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ ചെങ്കുവെട്ടി പാലത്തറ സമക്ക റെസ്റ്റോറന്റിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്.